നമസ്കാരം. പോലീസുകാരെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരുടെ ഒത്തിരിയധികം പ്രശ്നങ്ങളിൽ ഞാൻ ഇടപെട്ടിട്ടുമുണ്ട്. D Y S P K K Raveendran എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അറിയാമല്ലോ, പാലിയേക്കര ടോൾ പ്ലാസയിൽ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ഒരു കള്ള കള്ളപ്രചരണത്തിൽ കുടുങ്ങി. സോഷ്യൽ മീഡിയ മീഡിയകളുമെല്ലാം ഏറ്റെടുത്ത ആ കള്ളപ്രചരണത്തിൽ ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തെ കാസർഗോട്ടേക്ക് സ്ഥലം മാറ്റിയതും ഞാനതിൽ വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഗമാണ് ശരിയെന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ അന്ന് അന്നത്തെ ആഭ്യന്തര മന്ത്രിയെ രമേശ് ചെന്നിത്തലയെ ബോധ്യപ്പെടുത്തിയതും തിരികെ അദ്ദേഹത്തെ തൃശ്ശൂരേക്ക് തന്നെ കൊണ്ടുവന്നതുമൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും. ഇതൊക്കെ എന്തിനാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന് ഞാൻ കൊടുക്കുന്ന മറുപടി, പോലീസുകാരെന്ന് പറഞ്ഞാൽ Kerala Police എല്ലാ പോലീസുകാരും മോശക്കാരല്ല. പോലീസുകാർ ഉള്ളത് കൊണ്ടാണ് നമുക്കിവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്നത് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ ഇവിടെയും സ്വസ്ഥത ഇല്ല. കേരളത്തിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് കേരള പോലീസിന്റെ വില എന്താണ് എന്ന് മനസ്സിലാകുന്നത് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. നമ്മളെ അനുഭവം അതാണ്. ഷിരൂരിലെ കഥകളൊക്കെ നമുക്കറിയാമല്ലോ. അർജുനെ എടുക്കാൻ പോയിട്ടുള്ളവരുടെ കഥയൊക്കെ നമുക്കറിയാം, പോലീസ് എങ്ങനെയാണ് പെരുമാറിയത് എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥ നിൽക്കുന്നുണ്ടെങ്കിലും പോലീസുകാർ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലോ പ്രയാസത്തിലോ വരുമ്പോൾ സ്വാഭാവികമായും ഞാൻ ഇടപെടാറുണ്ട്. ഇടപെട്ട് എനിക്ക് കഴിയുന്നത് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. പോലീസുകാർ ആരെങ്കിലും പ്രതിസ്ഥാനത്ത് വന്നാൽ അത് കള്ളക്കേസാണെങ്കിൽ കൂടി പിന്നീട് തന്റെ കൂടെയുള്ള മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റില്ല, അവർ സഹായിക്കുകയുമില്ല. അതാണ് നിലവിലൊരു സ്ഥിതി എന്ന് പറയുന്നത്. തീർ തികച്ചും തികച്ചും ഒറ്റപ്പെട്ടു പോകും. നമുക്കറിയാമല്ലോ, പാൽനാട്ട് ശ്രീകുമാർ എന്ന ഒരു പോലീസുകാരൻ, എസ് ഐ, പെരിന്തമണ്ണയിലെ എസ് ഐ, പത്തപ്പിരിയത്തുള്ള എസ് ഐ ആത്മഹത്യ ചെയ്ത കഥ ഈ അടുത്ത കാലത്ത് വീണ്ടും വിവാദമായിട്ടുണ്ടായിരുന്നു. അന്നത്തെ എസ് പി സുജിദാസിന്റെ പീഡനം മൂലമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സ്റ്റേഷനിൽ ഇത്രയധികം മോശം പെരുമാറ്റങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ പ്രഷറോ മറ്റു കാര്യങ്ങളോ ആകാം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. പക്ഷെ എങ്കിലും എന്റെ ക്ലാസ്സുകളിൽ, സൈക്കോളജി ക്ലാസ്സുകളിലും അതേപോലെ പേഴ്സണാലിറ്റി അനാലിസിസ് ക്ലാസ്സുകളിലും ഇമോഷണൽ മാനേജ്മെന്റ് ക്ലാസ്സുകളിലും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന, പൊതുവായി പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് എന്തൊരു ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ പോലീസിനെ സമീപിച്ചോളൂ, പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നോളൂ എന്നാണ്. അത് പറയാനൊരു കാരണം കൂടിയുണ്ട്. പോലീസിനെ കുറിച്ച്, പ്രത്യേകിച്ച് കേരള പോലീസിനെ കുറിച്ച് മലയാളികൾക്ക് കേരള പോലീസിന് നല്ല അഭിപ്രായമല്ല. അത് അവരുടെ മോശം പെരുമാറ്റം കൊണ്ട് തന്നെയാണ്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ആ മോശം പെരുമാറ്റത്തിന്റെ കൂടെയുള്ള പ്രചരണവും കൂടി, Kerala Police പക്കാ മോശമാണ്, അതുപോലെ തന്നെ ദേശീയക്കാരാണ്, നീതി നോക്കാതെ പെരുമാറുന്നവരാണ് എന്ന രീതിയിലുള്ള പ്രചരണം, അതിനെ സാധൂകരിക്കുന്ന കുറെ കാര്യങ്ങളാണ് ഈ അടുത്ത കാലത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ എ ഡി ജി പി, അതുപോലെ ഈ പഴയ എസ് പി, അങ്ങനെ പുതിയ എസ് പി, അങ്ങനെ പലരെയും കുറിച്ച് ഇന്ന് പ്രചരിക്കുന്ന കാര്യങ്ങൾ, പി വി അൻവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, മലയാളം ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോലീസുകാർ തന്നെയാണ് നമുക്കുണ്ടാകുക എന്നുള്ളത്. പക്ഷെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും മറിച്ചൊരു അനുഭവം ഇന്ന് എനിക്കൊരു വിവരമായി കിട്ടി. നിങ്ങളിങ്ങനെ പോലീസുകാരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അങ്ങനെ പോലീസുകാരെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് മോശം അനുഭവം എനിക്കുണ്ടായി എന്നൊരാൾ എന്നോട് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയുമായി ഒരു പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിന്റെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിലൊരു ഫോം അറ്റസ്റ്റ് ചെയ്യാനുണ്ട്, അത് അറ്റസ്റ്റ് ചെയ്യാൻ പോയി. അത് വളരെയധികം ക്രോസ് ചെയ്തെന്നും വളരെ മോശമായി പെരുമാറി. ആ രീതിയിലൊരു മോശം പെരുമാറ്റം ആഗ്രഹിച്ചുകൊണ്ടല്ല അദ്ദേഹം അവിടെ ചെന്നത്, നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ടോണ്ടാണ് ചെന്നത് എന്നൊക്കെ അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. എനിക്കും അത് വളരെ പ്രയാസമുണ്ടാക്കി. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്തത്. കേരളത്തിലെ പോലീസുകാരോടാണ്, നിങ്ങൾ നിങ്ങളെ തേടി നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന എല്ലാവരെയും നിങ്ങൾ പ്രതികളായിട്ട് കാണരുത്. അവരുടെ ആവശ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാം അറിയുന്നവരാണ് അവിടുത്തെ എസ് എച്ച് ഒമാർ എന്നുള്ള ധാരണ ഒന്ന് മാറ്റി വെച്ചിട്ട് അറിയാവുന്നവരോട് ചോദിച്ചു മനസ്സിലാക്കണം. ഒരുപക്ഷെ നിങ്ങളെക്കാളും അറിയാവുന്നവരായിരിക്കും നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ആൾ. ആ ആളിനോട് ഇതിന്റെ വസ്തുത എന്താണെന്ന് പരിശോധിക്കണം. ഒരു അറ്റസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഈ വന്നിരിക്കുന്ന ആള് ഈ അവരുടെ ഐഡന്റി പ്രൂഫായിട്ട് വന്നിരിക്കുന്ന ആളുമായിട്ട് സെയിം ആണ് എന്ന് മാത്രമേ ഉള്ളൂ, അതിലപ്പുറത്തേക്കൊന്നുമില്ല. അതിന്റെ ആവശ്യം എന്ന് പറയുന്ന ഒരു വിവാഹ രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിൽ വിവാഹ രജിസ്ട്രേഷൻ ഏതെങ്കിലും ഒരു അക്ഷയയിലോ മറ്റെവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ട് അതിനൊരു ഫോട്ടോ ഒട്ടിച്ച ഒരു ഒരു ആപ്ലിക്കേഷൻ ഫോമുമായിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഒരു ഫോമുമായിട്ടായിരിക്കും വരുന്നത്. ആ ഫോമിൽ ആ ഫോട്ടോയിൽ ഒന്ന് അറ്റസ്റ്റ് ചെയ്യുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അത് ചെയ്യുന്നതിന് അവിടെ ഇട്ട് വട്ടം കറക്കിയെന്നും അവിടെ അവിടെ ഒരു ഒരു അപമാനിക്കുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒരുപാട് അപമാനമായി എന്ന് പറയുകയും ചെയ്തു. അത് വളരെ മോശമാണ്. കാരണം പോലീസുകാർ ഇപ്പൊ നമ്മളൊക്കെ പറഞ്ഞിട്ടാണ് ഓരോരുത്തരും നിങ്ങളെ സ്റ്റേഷനിലേക്ക് വരുന്നത്. അതായത് പോലീസുകാരെപ്പോഴും ജനകീയരായിരിക്കാൻ വേണ്ടി, ജനങ്ങളുമായി അടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ സംസാരിക്കാറുണ്ട്. അതിവിടെ മാത്രമല്ല, പൊതു ഇടങ്ങളിൽ, അതുപോലെ പൊതു കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ പോലും പോലീസുകാരുടെ കേരളത്തിലെ പെരുമാറ്റത്തെക്കുറിച്ച് ഞാൻ മലപ്പുറം മണ്ഡലത്തിൽ ആകെ സംസാരിച്ചൊരു വ്യക്തിയാണ്. അതുപോലെ കേരളത്തിലെമ്പാടും ഫാമിലി ക്ലാസ്സുകൾ എടുക്കുന്ന കൂട്ടത്തിൽ പോലീസുകാരെ അവിടെ വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ആ പോലീസുകാരെ കുറിച്ച് ഞാൻ അവിടെ സംസാരിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ മാനം കെടുത്തരുത്. നിങ്ങളുടെ സ്റ്റേഷനിലേക്ക് ഒരാൾ അറ്റസ്റ്റ് ചെയ്യാൻ വന്നാൽ, നിങ്ങൾ സഹായം തേടി ഒരാൾ വിളിച്ചാൽ മാന്യമായി സംസാരിക്കണം. അദ്ദേഹം എന്നോട് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് സി എസ് ആർ ഉണ്ടോ, ഒരു അറ്റസ്റ്റേഷൻ ആണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് വേറെ സ്റ്റേഷനിലേക്ക് പോകാൻ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഹോം സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു വ്യക്തി, ആ ഹോം സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന് എന്തെങ്കിലും ഒന്ന് ഒരു സഹായം ചോദിച്ചുകൊണ്ട് മറ്റൊരു സ്റ്റേഷനിലേക്ക് പോകാൻ പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് നാണമില്ലേ? അത് പറയാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതാ പറയുന്നത്. ഏതായാലും ഇന്നെനിക്ക് കിട്ടിയ വിവരം അത്ര സുഖകരമല്ല. പോലീസുകാരെ കുറിച്ച് സാധാരണ ഞാൻ എല്ലാ കാര്യങ്ങളും ഇവിടെ റിവീൽ ചെയ്യുന്നില്ല. പിന്നെ അത് പരിഹരിച്ചു എന്നൊക്കെ കേട്ടു. പക്ഷെ എങ്കിലും ആ മനസ്സിലുണ്ടായ വേദന ഉണ്ടല്ലോ പോലീസുകാരെ കുറിച്ച്. ഈ ഓണക്കാലത്ത് അവിടെ ഓണമുണ്ട്, ഓണാഘോഷമുണ്ട് എന്നാണ് പറഞ്ഞത് ആ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം പറഞ്ഞത്. അവിടെ ഓണം, എല്ലാവരും ഓണാഘോഷം നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അങ്ങോട്ട് പോകണം. അപ്പൊ ഓണത്തിന് പായസം വെച്ച് കഴിഞ്ഞാൽ ആ പായസമൊക്കെ ഉണ്ണാലോ, ആ പറ്റുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് സംസാരിക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ദമ്പതികൾ രണ്ടുപേരും കൂടെ പോണത് അറ്റസ്റ്റേഷന് വേണ്ടിയിട്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോ ആ ഭാര്യയുടെ മുന്നിൽ വെച്ച് ആ ഭർത്താവിനെ അപമാനിക്കുന്നത്, അല്ലെങ്കിൽ ആ ഭർത്താവിന്റെ മുന്നിൽ വെച്ച് ആ ഭാര്യ അപമാനിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ കടന്നു പോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മുതുകത്ത് ഉന്തിത്തള്ളി പറഞ്ഞു വിടുന്നത് എന്തു മര്യാദ കേടാണ്.
നിങ്ങൾ എത്ര തന്നെ വിവരമുള്ളവരായാലും, നിങ്ങൾ എത്ര തന്നെ വിദ്യാഭ്യാസമുള്ളവരായാലും യൂണിഫോം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ ധാർഷ്ട്യമുള്ളവരാവരുത്. നിങ്ങൾ മനുഷ്യന്മാരല്ലാതായി തീരരുത്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ പ്രശ്നങ്ങൾ അറിയുന്ന, നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ജനവിഭാഗം ഇപ്പോഴും ഈ നാട്ടിൽ അവശേഷിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ നിങ്ങൾ പരിഹാസ്യ കഥാപാത്രമാകരുത്. അവരുടെ മുന്നിൽ നിങ്ങൾ മോശക്കാരാകരുത്. ഞാനൊക്കെ ആ ഗണത്തിൽപ്പെടുന്നതാണ്. ഞാനൊക്കെ നിങ്ങൾക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും എനിക്കറിയാം ഒരുപാട് കേസുകൾ. ഈ അടുത്ത കാലത്ത് മൂന്ന് മാസത്തേക്ക് ശിക്ഷിച്ചൊരു കേസുണ്ട്. കോടതിക്ക് തെറ്റുപറ്റിയതാണ്. ആ വക്കീൽ, ഒരു വക്കീലും ഒരു എസ് ഐയുമായിട്ടുള്ള കേസിൽ ആ വക്കീൽ ആ പോലീസ് സ്റ്റേഷനിൽ സകല ഗുണ്ടായിസവും കാണിച്ചതാണ്.
കിട്ടിയിരുന്നില്ല.
അതിനുശേഷം താന്റെ അഭാവത്തിൽ ആ സ്റ്റേഷനിൽ വന്ന് ബഹളം വെച്ച വക്കീലിനോട് പിന്നെ കാലിൽ വീണ് മാപ്പെരക്കണമായിരുന്നു എസ് ഐ. അയാൾ ചോദിച്ചു, നിങ്ങളെന്താ, നിങ്ങൾക്കെന്താ ഇവിടെ എന്താ അധികാരം, ഇവിടെ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചതിന് അതിനെ വീഡിയോ എടുത്തിട്ട് അത് ഗുണ്ടായിസം കാണിച്ചു, എസ് ഐ ഗുണ്ടായി ഗുണ്ടായിസം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു പാർട്ട് മാത്രം തെളിവെടുത്തിട്ട് ആ പോലീസുകാരനെ ശിക്ഷിച്ചു. സത്യത്തിൽ അതിന് മുമ്പുള്ള രണ്ട് വീഡിയോ, അതായത് ഈ എസ് ഐ അവിടെ വരുന്നതിന് മുമ്പുള്ള രണ്ട് വീഡിയോ എന്റെ ചാനലിൽ കിടപ്പുണ്ട്, ഈ പറയുന്ന ആ വക്കീൽ അവിടെ ഗുണ്ടായിസം കാണിക്കുന്നത്. അത് കോടതിയിൽ എത്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും മൂന്ന് മാസത്തേക്ക് ശിക്ഷിച്ചു എന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്കതിനെക്കുറിച്ച് അതിന്റെ കൂടുതൽ വ്യക്തത എനിക്ക് കിട്ടിയിട്ടില്ല. ശിക്ഷിച്ചു എന്നതും ഒരു വഴി കൂടി ഞാൻ അറിഞ്ഞതാണ്. പക്ഷെ അത് ശരിയല്ല. അപ്പൊ പോലീസുകാരെ ഇത്തരത്തിൽ പെടുമ്പോ ആ പെടുന്ന പോലീസുകാരെ കള്ളക്കേസാണെങ്കിൽ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോ എന്നെ പോലുള്ളവർ നിങ്ങളെ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയുള്ള വാർത്ത കേൾക്കുമ്പോൾ എനിക്കത് സഹിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നതെന്ന് മാത്രം മനസ്സിലാക്കുക. അല്ലാതെ പോലീസിനോടൊന്നും എനിക്ക് വിദ്വേഷമോ വൈരാഗ്യമോ യാതൊന്നുമില്ല. പോലീസിനോട് സ്നേഹവും മറ്റു മറ്റു കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സ്റ്റേഷനിൽ ഇനി ഒരുപാട് ആൾക്കാർ വരും, മറ്റു കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർ മസിൽ പിടിച്ചിരിക്കുമ്പോൾ ധൈര്യമായിട്ട് ഓരോരുത്തർക്ക് കയറി ചെന്ന് സാർ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയാൻ നിങ്ങൾ പോലീസുകാരോടുണ്ടെങ്കിൽ ജനം പോലീസ് സ്റ്റേഷനിലേക്ക് ഒഴുകും. പോലീസുകാർക്ക് കട്ട സപ്പോർട്ട് കേരളത്തിലെ ജനം തരും. മറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം വരും. അതാണ് നിലവിൽ കണ്ടുവരുന്നത്. പോലീസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ശത്രുവായിട്ടാണ് കാണുന്നത്, നേരെ മറിച്ച് മിത്രമായിട്ടല്ല. ആ അവസ്ഥ മാറിയിട്ട് ജനങ്ങളുടെ സുഹൃത്തുക്കളായി മാറാൻ കഴിയണം. അപൂർവമായിട്ടെങ്കിലും ചിലരൊക്കെ അത് ചെയ്യുന്നുണ്ട്, സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷെ എങ്കിലും ഏത് പോലീസ് സ്റ്റേഷനിലേക്കും ഏത് സമയത്തും സഹായം ചോദിച്ചുകൊണ്ട് ഒരാൾക്ക് വിളിക്കാനും അവിടെ കയറി ചെല്ലാനും ധൈര്യപൂർവ്വം സന്തോഷപൂർവ്വം കയറിപ്പോയി ആ കാര്യങ്ങൾ നടത്തി ഇറങ്ങി വരാനും കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കേണ്ടത് പോലീസുകാരുടെ തന്നെ കടമയാണ്. പ്രത്യേകിച്ച് സ്റ്റേഷൻ ഓഫീസറുടെ കടമ തന്നെയാണ്. ആ കാര്യം മറക്കരുത്.